സിനിമയുടെ ലോകത്ത് വെള്ളിവെളിച്ചത്തിൽ നിൽക്കുന്ന താരങ്ങളെ മാത്രമേ നമ്മൾ എന്നും ഓർക്കാറുള്ളൂ. ആ വലിയ കാഴ്ചയ്ക്കപ്പുറം ആരും ഓർക്കാതെ കാലയവനികയിൽ മറഞ്ഞ നിരവധി പേരുണ്ട്. അതിൽ ഒരാളാണ് കൊച്ചിൻ അമ്മിണി. അഭിനേതാവ്, ഗായിക, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നീ നിലകളിൽ മലയാള സിനിമയിൽ തൻ്റേതായ ഇടം കണ്ടെത്തിയ കലാകാരിയാണ് കൊച്ചിൻ അമ്മിണി. നടി ശാരദയുടെ മിക്ക മലയാള കഥാപാത്രങ്ങൾക്കും ശബ്ദം നൽകിയത് കൊച്ചിൻ അമ്മിണിയാണ്. കൊച്ചിൻ തോപ്പിൻപടി കൂട്ടുങ്കൽ വീട്ടിൽ പരേതനായ അഗസ്റ്റിൻ ബെർണാഡിൻ്റെയും മറിയക്കുട്ടിയുടെയും മകളായ കൊച്ചിൻ അമ്മിണി 12-ാം വയസ്സിലാണ് നാടകവേദിയിലെത്തുന്നത്. 100-ലധികം നാടകങ്ങളിൽ അഭിനയിച്ചു. PJ ആന്റണിയുടെ ട്രൂപ്പിൽ നടിയായും ഗായികയായും തിളങ്ങിയപ്പോഴാണ് KPACയിലേക്ക് വരുന്നത്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, സർവേ കല്ല് എന്നീ നാടകങ്ങളിൽ പാടി അഭിനയിച്ചു. കമ്മ്യൂണിസ്റ്റ് നാടകത്തിൽ അഭിനയിച്ചതിനെ തുടർന്ന് മതപരമായ എതിർപ്പുകൾ ശക്തമായതോടെ KPAC വിട്ട് ചങ്ങനാശ്ശേരി ഗീതയിൽ ചേർന്നു. അഗ്നിപുത്രി എന്ന നാടകത്തിൽ വയലാർ എഴുതി അമ്മിണി പാടിയ കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ എന്ന ഗാനം വൻ ഹിറ്റായിരുന്നു. 1951 പുറത്തിറങ്ങിയ ജീവിതനൗകയിലൂടെയാണ് ഡബ്ബിംഗ് കലാകാരിയാകുന്നത്. തുടർന്ന് ശാരദ, കുശലകുമാരി, രാജശ്രീ, വിജയനിർമ്മല, ഉഷാകുമാരി, KR Vijaya, Devika, Vijayasree, Purnima Jayaram തുടങ്ങിയവർക്കായി ഡബ്ബ് ചെയ്തു. 1961 മലയാളത്തിലെ ആദ്യ കളർ ചിത്രം കണ്ടം വെച്ച കോട്ടിലൂടെ സിനിമയിൽ അഭിനയിച്ചു. പിന്നീട് ഒട്ടേറെ ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. തോക്കുകൾ കഥ പറയുന്നു, അടിമകൾ, ഭാര്യമാർ സൂക്ഷിക്കുക, വാഴ്വേമായം, അഞ്ചു സുന്ദരികൾ, Kannur deluxe, Saraswathi, Janani Janmabhumi, Shapashila, doctor Lucy, Unniyarcha, Irulum Velichavom, the hunter തുടങ്ങിയവയാണ് കൊച്ചിൻ അമ്മിണി അഭിനയിച്ച പ്രധാന ചിത്രങ്ങൾ. ശാരദയുടെ ആദ്യ മലയാള ചിത്രമായ ഇണപ്രാവിൽ ശബ്ദം നൽകിക്കൊണ്ട് നീണ്ട 13 വർഷം ചുരുക്കം ചില സിനിമകൾ ഒഴിച്ച് ശാരദയ്ക്ക് ശബ്ദം നൽകാൻ അമ്മിണിക്കായി. അടിമകൾ എന്ന സിനിമയിൽ ശബ്ദം നൽകിയതിനൊപ്പം ശാരദയുടെ അമ്മയായും ഇവർ അഭിനയിച്ചു. ഉദയ സ്റ്റുഡിയോയും കുഞ്ചാക്കോയുമാണ് കൊച്ചിൻ അമ്മിണിക്ക് ഡബ്ബിങ്ങിന് കൂടുതൽ അവസരം നൽകിയത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ സിനിമയുടെ കാൽ നൂറ്റാണ്ട് ആഘോഷിച്ചപ്പോൾ എല്ലാവരും മറന്നുപോയ പേരാണ് കൊച്ചിൻ അമ്മിണിയുടേത്. ആ സിനിമയിൽ പൂർണിമ ജയറാമിന് ശബ്ദം നൽകിയത് അമ്മിണിയായിരുന്നു. നിരവധി സിനിമകളിൽ ശാരദയ്ക്ക് ശബ്ദം നൽകിയിട്ടും അമ്മിണിയുടെ പേര് ശാരദ മറന്ന സംഭവവും ഉണ്ടായിട്ടുണ്ട്. മുമ്പൊരിക്കൽ ദൂരദർശനിൽ ഇന്റർവ്യൂ സമയത്ത് ആദ്യമായി എനിക്ക് ശബ്ദം നൽകിയത് എന്ന് പറഞ്ഞ് ശാരദ ആ പേര് ഓർത്തെടുക്കാൻ നന്നേ ബുദ്ധിമുട്ടി. കൊച്ചിൻ അമ്മിണി എന്ന പേര് അവരുടെ നാവിൽ വന്നതേയില്ല. KT Muhammad തിരക്കഥയെഴുതി TR സുന്ദരം സംവിധാനം ചെയ്ത കണ്ടം ബെച്ച കോട്ട് സിനിമയിൽ ബഹദൂറിനൊപ്പം ബീച്ചിപ്പാത്തുവായി അഭിനയിച്ചത് അമ്മിണിയായിരുന്നു. 12 വർഷത്തെ നീണ്ട പ്രണയത്തിനു ശേഷമായിരുന്നു അമ്മിണിയുടെ വിവാഹം. കൊച്ചിൻകാരനായ ജോൺ ക്രൂസ് എന്ന ആംഗ്ലോ ഇന്ത്യനായിരുന്നു വരൻ. വിവാഹശേഷം അയാൾക്ക് തന്റെ കലാജീവിതത്തോട് ബഹുമാനമില്ലെന്ന് അറിഞ്ഞതോടെ ബന്ധം ഉലഞ്ഞു. 23-ാം വയസ്സിലാണ് കൊച്ചിൻ അമ്മിണി തോക്കുകൾ കഥ പറയുന്നു എന്ന സിനിമയിൽ സത്യന്റെ അമ്മയായി അഭിനയിച്ചത്. വാഴ്വേമായത്തിൽ സത്യന്റെ പെങ്ങളായും അടിമകളിൽ ശാരദയുടെ അമ്മയായും അഭിനയിച്ചു. ജനനി ജന്മഭൂമി എന്ന സിനിമയിൽ നെല്ലിക്കോട് ഭാസ്കരനോടൊപ്പവും അഭിനയിച്ചു. 6 സിനിമകളിൽ നടി സാധനയ്ക്ക് ശബ്ദം നൽകി. ആദ്യകാലത്ത് AR റഹ്മാന്റെ അച്ഛൻ RK ശേഖറിന്റെ പാട്ടുകൾക്ക് കോറസ് പാടാനും അവസരം ലഭിച്ചിരുന്നു. ചരിത്രം ചികഞ്ഞാൽ പൊടിപിടിച്ച പല കഥകളും ഇങ്ങനെ ഓർത്തെടുക്കാനാകും. പക്ഷേ ഓർമ്മയേക്കാൾ മറവിയെയാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെയാകും കൊച്ചിൻ അമ്മിണി എന്ന അതുല്യ കലാകാരിയെ നമ്മൾ മറന്നതും.